ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി ഈ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ നാമവും എൻ്റെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ഹണി റോയ്. ഞാൻ എറണാകുളത്ത് നിന്നും വരുന്നു. എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മുഖേന എനിക്ക് കിട്ടിയ നല്ല സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. 2023 ഒരു ജൂൺ മാസം 5-ാം തീയതി എൻ്റെ മകളെ ഒരു അണലി കടിച്ച് ഒത്തിരി സീരിയസ് ആയായിരുന്നു. അവളെ ICUവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എല്ലാ അവയവങ്ങളിലും വിഷം ബാധിച്ച് അവൾ അവശ നിലയിലായിരുന്നു. അവളെ രക്ഷിക്കാൻ എൻ്റെ തമ്പുരാനല്ലാതെ വേറെ ആരെക്കൊണ്ട് സാധിക്കില്ലെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ കൃപാസന മാതാവിനെക്കുറിച്ച് ഒന്നും ഞാൻ അറിയാത്ത, ഞാൻ കേട്ടിട്ടുണ്ട് മാത്രം, കേട്ട ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. അമ്മ അപ്പം തന്നെ രോഗസൗഖ്യം തരുന്ന ഒരു അമ്മയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, എൻ്റെ മകളെ, എൻ്റെ മകളുടെ ജീവനെ സംരക്ഷിച്ചു തരാൻ എൻ്റെ കർത്താവിനോട് അമ്മയ്ക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെങ്കിൽ ഞാൻ ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് ഞാൻ അമ്മയോട് യാചിച്ചു. 5-ാമത്തെ ദിവസമായപ്പോഴും എൻ്റെ മോൾ സൗഖ്യപ്പെടാൻ തുടങ്ങിയിരുന്നു. എല്ലാ അവയവങ്ങളിലും ബാധിച്ചിരുന്ന വിഷം കുറഞ്ഞ് ക്രിയേറ്റിൻ്റെ അളവ് വരെ കുറയാൻ തുടങ്ങിയിരുന്നു. 15 ദിവസം ICUവിൽ അഡ്മിറ്റായിരുന്ന എൻ്റെ മോൾ 15-ാം ദിവസം റിക്കവറായി എന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടിട്ട് മറ്റേ ദിവസം തന്നെ പിന്നെയും തിരിച്ചു വന്ന് ഞങ്ങൾ അഡ്മിറ്റാകേണ്ടി വന്നു. എന്നാലും എൻ്റെ അമ്മയെ ഞാൻ മുറുകെ പിടിച്ചു. എനിക്ക് പ്രാർത്ഥനകളൊന്നും അറിയത്തില്ല, ജപമാല മാത്രമേ എനിക്കറിയാവൂ. ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, അമ്മേ, ഞാൻ ഉടമ്പടി എടുത്തേക്കാം, എൻ്റെ മകളെ കൈവിടരുതേ എന്ന്. എൻ്റെ മകളെ കൈവിട്ടില്ല എൻ്റെ അമ്മ. എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എൻ്റെ അമ്മ എൻ്റെ വിഷമവും ദുഃഖവും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് മുഖേന എൻ്റെ മോൾ രോഗസൗഖ്യം എൻ്റെ മോൾക്ക് കിട്ടി. അവക്ക് യാതൊരു പാടുപോലും ഇല്ലാതെ ഒരു മാസത്തിനുള്ളിൽ അവൾ സൗഖ്യമുള്ളവളായി മാറി. പിന്നെ ഞാൻ ഇത്രയും സൗഖ്യം തന്നിട്ട് പോലും എൻ്റെ തമ്പുരാനെ ഞാൻ മറന്നുപോയിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞാലും ഞാൻ കറക്റ്റ് ഉടമ്പടി എടുക്കാൻ ഞാൻ വന്നില്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ മാറി മാറി പിന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചിരുന്നു. ആ സമയത്ത് എനിക്കൊരു സന്ധിവാതം വന്നു. എൻ്റെ കാൽ നടക്കാൻ പോലും പറ്റാത്ത, എടുത്തു വയ്ക്കാൻ പോലും പറ്റിയില്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ദൈവം തന്ന കൃപ ഞാൻ മറന്നു പോയല്ലോ എന്ന്. ഞാൻ നടക്കാൻ പറ്റാത്ത ഈ കാലും വെച്ച് ഞാൻ ഇവിടെ നടന്നു വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു.
ഞാൻ പിന്നെ ആശുപത്രിയിലൊന്നും പോയില്ല. ഉടമ്പടി തൈലം പുരട്ടി ഒരു 10-15 ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. രാവിലെ മുട്ടുപോലും കുത്താൻ പറ്റാത്ത എനിക്ക് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാനും പറ്റുന്ന ഒരു അനുഗ്രഹം എൻ്റെ അമ്മ എനിക്ക് നേടിത്തന്നു. പിന്നെ എനിക്ക് പൈൽസിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു. പൈൽസ് എന്ന് പറഞ്ഞാൽ പുറത്തൊന്നും കാണത്തൊന്നുമില്ല, പക്ഷേ ഭയങ്കര വേദനയായിരുന്നു. എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. ഞാൻ ഉറങ്ങുന്ന സമയത്തിൽ പോലും ഈ വേദന വന്നിരുന്നു. ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയും ഒരുപാട് വേദന അനുഭവിച്ചിട്ടുള്ള അമ്മയല്ലേ, എൻ്റെ വേദന എടുത്തു മാറ്റിക്കളയാൻ എൻ്റെ തമ്പുരാനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഒന്നും തന്നെ ഉപയോഗിക്കാതെ എനിക്ക് ആ വേദന അമ്മ പൂർണ്ണമായി മാറ്റിത്തന്നു. ഇതുവരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല. ഇറച്ചി കഴിച്ചാൽ പോലും എനിക്ക് വേദന വരുമായിരുന്നു. ഇപ്പോൾ ഇറച്ചിയല്ല, എന്ത് കഴിച്ചാലും എനിക്ക് വേദന വരികയില്ലായിരുന്നു. എനിക്ക് രോഗസൗഖ്യം തന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ കർത്താവിനും ഞാൻ നന്ദി പറയുന്നു. 4 വർഷമായിട്ട് സ്ഥിരമായ ഒരു വരുമാനമോ ജോലിയോ ഇല്ലാതിരുന്ന എൻ്റെ ഭർത്താവിന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ അമ്മ ഇടപെടണമേ, നല്ല ഒരു ജോലി, എൻ്റെ ഭർത്താവിന് ജോലിയില്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം കടബാധ്യതയിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ വീട്ടു വാടക പോലും കൊടുക്കാൻ പറ്റാത്ത വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വരെ ഞങ്ങളെ പറഞ്ഞായിരുന്നു. ആ സമയത്താണ് വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വർക്ക്ഷോപ്പ് പണിയുകയും പുതിയൊരു വർക്ക്ഷോപ്പ് പണിയുകയും ആ വർക്ക്ഷോപ്പിലെ മെയിൻ മെക്കാനിക്കായിട്ട് എൻ്റെ ഭർത്താവിന് ജോലി ലഭിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് വെരിക്കോസ് വെയിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അതിന് അലോപ്പതി ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. ആങ്ങള അമ്മയെ കൊണ്ട്, അമ്മ ഇടുക്കിയിലാണ് താമസിക്കുന്നത്, എന്നോടിത് പറഞ്ഞില്ല. ഒരു മാസത്തിന് മുമ്പാണ് ഈ കാര്യങ്ങൾ എന്നോട് പറഞ്ഞത്. ഞാൻ ഇവിടുന്ന് ഹോമിയോയിൽ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് പോയി. അമ്മ ഹിന്ദുവായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയായിരുന്നു. ഞാനിപ്പോൾ മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായിട്ട് ഞാൻ ജീവിക്കുന്നു. എൻ്റെ ക്രിസ്തുവിൽ നിറഞ്ഞ വിശ്വാസത്തോടു കൂടി ഞാൻ ജീവിക്കുന്നു. ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഉടമ്പടി തൈലം പുരട്ടി ഞാൻ നിന്ന 2 ദിവസം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. കാല് പഴുത്ത് ചീഞ്ഞ് ഒരു കറുത്ത പാടായി പോയായിരുന്നു. എന്നിട്ട് ഞാനിത് പ്രാർത്ഥിച്ചിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലെങ്കിലും ഞാൻ പ്രാർത്ഥിക്കാം. അമ്മ ഇത് തൈലം ഞാൻ ഈ ഓയിലിൽ ഒഴിച്ചു തരാം, അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തരാം, അമ്മ അത് പുരട്ടിയാൽ മതി, ഞാൻ എന്നും രാവിലെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. അമ്മ അത് പുരട്ടി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അമ്മയുടെ കാലിലെ വ്രണമെല്ലാം മാറി. അമ്മയ്ക്ക് ഇപ്പോൾ നല്ല ഒരു കുറവുണ്ട്, കാല് സാധാരണ പോലെയായി. പിന്നെ ഞങ്ങൾക്ക് കൃഷി ചെയ്യാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കൃഷി ചെയ്യാനുള്ള ഒരു വരുമാനമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു, സ്ഥലമോ ഒന്നുമില്ലായിരുന്നു.
പക്ഷേ എൻ്റെ ദൈവം ഞങ്ങളോട് കരുണ കാണിച്ചു. ഞങ്ങളറിയുന്ന ഞങ്ങളുടെ യൂണിറ്റിലുള്ള ഒരു സാറിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലം ഞങ്ങൾക്ക് കൃഷി ചെയ്യാനായിട്ട് അവർ അനുവദിച്ചു തന്നു. ഒന്നും വേണ്ട, നിങ്ങളൊന്നും തരണ്ട, സ്ഥലം വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ആ കൃഷി ചെയ്യാൻ തന്നു. ഞങ്ങൾ കപ്പ കൃഷിയാണ് ചെയ്തിരുന്നത്. ഭയങ്കര വേനലായിരുന്നു കൊണ്ട് നല്ലപോലെ മുളച്ചു വന്ന കപ്പയെല്ലാം തളർന്ന് വാടി തുടങ്ങി. ഞാൻ വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടുപോയി പറമ്പിലെല്ലാം വിതറി പ്രാർത്ഥിച്ചു, കർത്താവെ, നല്ലപോലെ മഴ പെയ്ത് ഈ കൃഷി നനച്ച് അതിനെ തളിർത്ത് വളരാനുള്ള അനുഗ്രഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചു. ഒരാഴ്ചയായിട്ടും മഴയില്ല. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നല്ല മഴ. ഉണങ്ങിപ്പോയ കപ്പയെല്ലാം നല്ലപോലെ കിളിർത്ത് തളർത്ത് വളരാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിലെ നല്ല അനുഭവങ്ങൾ തന്ന എൻ്റെ തമ്പുരാനും മാധ്യസ്ഥം തന്നെ എൻ്റെ അമ്മയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികൾ പത്രം വിതരണം ചെയ്തു. വിതരണം ചെയ്യുന്നതിൻ്റെ കൂടെ എൻ്റെ മകളുടെ സൗഖ്യമാണ് ഞാൻ കൂടുതൽ എല്ലാവരോടും പറഞ്ഞിരുന്നത്. കാരണം നമ്മൾ ചോദിക്കാതെ തന്നെ തരുന്ന തമ്പുരാനാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. ഇതിനെല്ലാം മാധ്യസ്ഥം നിൽക്കുന്ന അമ്മയെക്കുറിച്ചും അറിയാനും മറ്റുള്ളവർക്ക് അറിയിക്കാനും ഞാൻ ഇവളെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങളാണ് അധികവും പറഞ്ഞിരുന്നത്. പിന്നെ ഞാൻ രോഗികളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു കാരുണ്യപ്രവൃത്തിയുടെ ഒരു ഫണ്ടുണ്ട്, മാതൃവേദി വക ഫണ്ട്. അതിനുവേണ്ടി അച്ചാറ് കച്ചവടം നടത്തി ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്തു. പിന്നെ എന്നെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ പാവപ്പെട്ടവരെ സഹായിക്കാനും ആഹാരം കൊടുക്കാനും അവർക്ക് വസ്ത്രം നൽകാനും എന്നെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ ഞാൻ ചെയ്തിരുന്നു. ഈ പത്രം വിതരണം ചെയ്തതുകൊണ്ട് ആദ്യമൊക്കെ എനിക്ക് നാണക്കേട് തോന്നിയിരുന്നു, ആൾക്കാർ എന്താണ് വിചാരിക്കും എന്ന് ചിന്തിച്ചിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. എൻ്റെ തമ്പുരാൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ആരോടൊക്കെ പറയാൻ തോന്നുന്നുവോ എൻ്റെ ദൈവം തന്നെ എൻ്റെ അടുത്തുണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി എന്നെപ്പോലെ എല്ലാവർക്കും ആരോഗ്യവും സൗഖ്യവും നൽകാൻ എൻ്റെ ദൈവം ഈ മാതാവ് മുഖേന നമുക്ക് വേണ്ടി സൗഖ്യം നൽകാൻ ഈ ലോകത്ത് കാത്തിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയിക്കാനായിട്ട് സാധിച്ചതിന് ഒരുപാട് നന്ദി. എൻ്റെ സ്വഭാവത്തിൽ ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു. ഇപ്പോൾ ഒരുപാട് ദേഷ്യമൊക്കെ കുറഞ്ഞ് ക്ഷമിക്കാൻ പറ്റാത്തൊരു ദേഷ്യമായിരുന്നു. മദ്യപാനിയായ എൻ്റെ ഭർത്താവിനോട് എനിക്ക് വെറുപ്പ് വരെ തോന്നിയിരുന്നു. ഞാനിപ്പോൾ ഇത് എല്ലാം ക്ഷമിക്കുന്നു. എൻ്റെ ദൈവം തന്ന കുരിശുമെടുത്ത് എൻ്റെ ജീവിതം മുഴുവൻ എൻ്റെ ദൈവത്തെ മറക്കാതെ മുറുകെ പിടിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സ്വഭാവങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയല്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ, കൃപാസന മാതാവ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറയുന്നു. എന്നെപ്പോലെ സകല അനുഗ്രഹങ്ങളും പെറ്റ് കർത്താവിൻ്റെ സകല അനുഗ്രഹങ്ങളും നേടി ParishudhaAmma യുടെ കീഴിൽ തന്നെ ParishudhaAmma യുടെ നീല അങ്കിയിൽ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ അമ്മയുടെ മാധ്യസ്ഥന് വേണ്ടി കാത്തിരിക്കുന്നു. അത് നടക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി.
എൻ്റെ കർത്താവിനും എൻ്റെ അമ്മയ്ക്കും നന്ദി പറയുന്നു.
94-ാം സങ്കീർത്തനത്തിൽ 17, 19 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവ് എന്നെ സഹായിച്ചിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്തെത്തുമായിരുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. ഹണി റോയി താൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ കൃപാസനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് അമ്മയുടെ മാധ്യസ്ഥം തേടി തൻ്റെ മകളുടെ വിഷാംശം, ശരീരത്തിൽ എല്ലാ അവയവങ്ങളും തന്നെ വിഷം ബാധിച്ച് 15 ദിവസം ICUവിൽ കിടക്കേണ്ടി വന്ന മകള് അഞ്ചാമത്തെ ദിവസം കൊണ്ട് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഒരു റിക്കവറി സ്റ്റേജിലേക്ക് വന്നത്? താൻ അമ്മയോട് പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. തൻ്റെ കയ്യിൽ അന്നൊന്നുമില്ല. അങ്ങനെ അമ്മയെ കൂടെ വിളിച്ച് താൻ തുടങ്ങിയ ജീവിതം പിന്നീട് താൻ തന്നെ മറന്നുപോകുന്നു. ഉടമ്പടി വന്നെടുക്കാമെന്ന് പറഞ്ഞെങ്കിലും വീണ്ടും തനിക്കൊരസുഖം വരുമ്പോഴാണ് അതിനെക്കുറിച്ച് ഓർമ്മ വരിക. അങ്ങനെ തനിക്ക് വീണ്ടും സൗഖ്യം ലഭിക്കുന്നു. ആ അസുഖത്തിൻ്റെ സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തനിക്കതെല്ലാം പൂർണ്ണമായി സൗഖ്യ അനുഭവങ്ങളായി മാറുന്നു. അതുപോലെ തൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യവും തങ്ങളുടെ കൃഷിയിടം എങ്ങനെയാണ് ഉണങ്ങിപ്പോയ കൃഷിയിടം തളിർത്ത് ഫലങ്ങളായത്, അതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തെ നാം ദൈവത്തിൻ്റെ ഉടമസ്ഥതയ്ക്ക് ഫലമേൽപ്പിക്കുകയാണ്. അതായത് നമുക്കിനി അവിടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്നാണ് ഒരു ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മകനും മകളും പറയുക. ഇനി എനിക്ക് ഒന്നും സാധ്യമല്ല, ഞാനെല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു. അതാണ് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ വ്യക്തികളും ചെയ്യുക. പിന്നീട് അവിടെ ദൈവം പ്രവർത്തിക്കുന്ന നിമിഷങ്ങളായിരുന്നു. അങ്ങനെ തങ്ങൾക്ക് നല്ല രീതിയിൽ തൻ്റെ കൃഷിസ്ഥലം വീണ്ടും ഫലം കായ്ക്കുന്ന രീതിയിലേക്ക് മാറുന്ന അനുഭവവും അമ്മയുടെ രോഗസൗഖ്യവും താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും വഴി എങ്ങനെയാണ് പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്തെത്തുമായിരുന്നു, എന്നാൽ കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് ഇന്ന് തൻ്റെ ജീവനും അതുപോലെ തൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ, തനിക്ക് കുറേ കൂടി ബോധ്യങ്ങൾ വന്നു. എന്താണ് ഈശോയെ സ്നേഹിക്കുന്നത് വഴി ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ കർത്താവ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, തനിക്ക് കിട്ടിയ അനുഭവങ്ങളിലൂടെ താനത് മനസ്സിലാക്കുമ്പോൾ തനിക്കൊരു നാണക്കേടായിരുന്നു കൃപാസന പത്രമൊക്കെ എല്ലാവർക്കും കൊടുക്കുക. എന്നാൽ അതൊക്കെ പിന്നീടൊരു കൃപയാക്കി ഈ മകൾ മാറ്റുകയാണ്. അങ്ങനെ തൻ്റെ കുടുംബത്തെ എന്നും കാത്തു സംരക്ഷിക്കുന്ന ദൈവപിതാവിന് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
Kreupasanam.